ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു തആല അൻഹു വ്യക്തമാക്കുന്നുണ്ട്. മഹാനവറുകൾ പറഞ്ഞു, ഈ സ്വലാത്ത് എഴുപത് പ്രാവശ്യം ചൊല്ലലാണ് നാം പതിവാക്കേണ്ടത് എന്ന്. എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിപ്പോന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും. നാം ശുദ്ധിയോടുകൂടി, ശാരീരികമായ ശുദ്ധി, മാനസികമായ ശുദ്ധിയോടുകൂടി നാം കിടന്നുറങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയും. ശുദ്ധി വേണം, കിടക്കുന്ന സ്ഥലവും ശുദ്ധി വേണം, മനസ്സും ശുദ്ധിയാക്കിക്കൊണ്ട് നാം കിടക്കുക. അന്നത്തെ രാത്രി നമുക്ക് റസൂലുള്ളാഹി തങ്ങളെ കാണാൻ കഴിയും. എഴുപത് പ്രാവശ്യം എല്ലാ ദിവസവും ഈ സ്വലാത്തിനെ ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിത്തീർക്കാൻ നാം ശ്രമിക്കുകയും വേണം. ഏതാണ് സ്വലാത്തെന്ന് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി സയ്യിദ്ന മുഹമ്മദിൻ ഫിൽ അർവാഹി വഅലാ ജസദിഹി ഫിൽ അജ്സാദി വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ.